ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മലപ്പുറം തിരൂർ മംഗലത്ത് കിണറ്റിലകപ്പെട്ട കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നു എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. ചെറുപുന്ന സ്വദേശി ഹാരിസിന്റെ വീട്ടിലെ കിണറ്റിലാണ് ആ, ഈ പന്നി വീണത്. വിവരങ്ങളുമായി സമീർ ബിൻ കരീം ചെയ്യുന്നു. സമീർ, ഇതൊരു പന്നിശല്യമുള്ള മേഖലയാണോ? അല്ല, പന്നിശല്യം ഇല്ലാത്ത മേഖല എവിടെയല്ലേ ആ മേഖലയിലൊക്കെ?
ആ, ഹാഷ്മി, തിരൂർ മംഗലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
സമീർ,
ചെറുപുന്ന പൂപ്പറമ്പിൽ ഹാരിസിന്റെ വീട്ടിലെ കിണറ്റിലാണ് ഈ കാട്ടുപന്നി അകപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നാലെ വനം വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്ന് അതിനെ ആ, സംസ്കരിച്ചിരിക്കുകയാണ്. പ്രദേശത്തെന്ന് പറയുന്നത് സ്ഥിരമായി കാട്ടുപന്നി ശല്യം രൂക്ഷമായ ഒരു ഇടമാണ്. കൃ- കൃഷി ഉൾപ്പെടെ കാട്ടുപന്നി നശിപ്പിക്കുന്നതും പതിവാണ് എന്നുള്ളതാണ് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്.
മലപ്പുറം തിരൂർ മംഗലത്താണ് കിണറ്റിലകപ്പെട്ട കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നത്. ആ, ചെറുപുന്ന സ്വദേശി ഹാരിസിന്റെ വീട്ടിലെ കിണറ്റിലാണ്. ദാ ഈ പന്നിയാണ്. ആ പന്നിയെ അവിടെ നിന്ന് വെടിവെച്ച് കൊന്ന് അതിനെടുത്ത് പുറത്ത് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ആ മേഖലയിൽ കാട്ടുപന്നി ശല്യമുള്ള മേഖലയാണെന്നാണ് സമീർ ബിൻ കരീം പറയുന്നത്. എന്തായാലും ആ കിണറ്റിലെ വെള്ളമൊക്കെ ഉപയോഗശൂന്യമായിട്ടുണ്ടാവണം. അതൊക്കെ ഇനി എന്താണ് കിണർ വൃത്തിയാക്കിയിട്ടൊക്കെ ഉപയോഗിക്കാൻ കഴിയുള്ളൂ.